Hello friends, pets ഗാലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്ന് നമുക്ക് കുട്ടികളുടെ ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. പുതിയതായിട്ട് ഒത്തിരി പേരുണ്ട് നമ്മുടെ കയ്യിൽ. പല പല ബ്രീഡുകളായിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാൻ ഓരോരുത്തരും ഇതും വെച്ച് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അതിൻ്റെ റേറ്റും നമ്മൾ പറയാം. നമ്മളെ വീഡിയോ കഴിവതും കംപ്ലീറ്റ് ആയിട്ട് കാണുക, എങ്കിലേ നമ്മളുടെ റേറ്റും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ബേർഡ്സിൻ്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. ആദ്യം തന്നെ ടേംഡ് ആയിട്ടുള്ള ഫുൾ ഫെതേർഡ് ആയിട്ടുള്ള രണ്ട് പേരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. First red factor pineapple, pineapple കൊനൂറിൻ്റെ തന്നെ നല്ല റെഡ് ഫാക്ടർ കളറുള്ള, നല്ല റെഡ് കളറോട് കൂടിയ പൈനാപ്പിൾ കൊനൂറിൻ്റെ സെൽഫ് ഈറ്റിംഗ് തുടങ്ങിയിട്ടുള്ള കുട്ടിയാണിത്. ആളുടെ റേറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2500 രൂപയാണ്. പൈനാപ്പിൾ കൊനൂറിൻ്റെ റേറ്റ് 2500 രൂപ. ഫുൾ ഫെതേർഡ് ആയതാണ്, നല്ല റെഡ് കളറാണ്, കണ്ടോ? ഇത് ഫസ്റ്റ്. ഇനി അടുത്തായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ലോറിക്കീറ്റ് ആണ് കേട്ടോ. ഫുള്ളി ടൈംഡ് ആണ് ആള്. ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ലോറിക്കീറ്റ് ആണ്. റേറ്റ് വരുന്ന 13,000 രൂപയാണ് റേറ്റ് വരുന്നത്. ആള് മൊത്തം ടൈംഡ് ആണ്, സെൽഫ് ഈറ്റിംഗ് ആണ്. റേറ്റ് 13,000 രൂപ. ഇത് കണ്ടല്ലോ, റേറ്റ് 13,000 രൂപ. ഇത് നമ്മുടെ യെല്ലോ ഡോമിനന്റ് സൺകൊനൂറാണ്. സൺകൊനൂറിന്റെ യെല്ലോ ഡോമിനന്റ് മാർക്കറ്റിൽ നല്ല റേറ്റ് ഉള്ള ബേർഡാണ്. നമ്മളിവിടെ കൊടുക്കുന്ന റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 4500 രൂപയാണ്. സൺകൊനൂറിന്റെ ഈ കുട്ടിയുടെ റേറ്റ് എന്ന് പറയുന്നത് 4500 രൂപ. നല്ല യെല്ലോ ഡോമിനന്റ് ആയിട്ടുള്ള കുട്ടി. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ സൺചി കൊനൂറിന്റെ കുട്ടികളാണ്. സൺചി കൊനൂർ മാർക്കറ്റ് നല്ല ഡിമാൻഡ് ഉള്ളതും അവൈലബിലിറ്റി കുറവുള്ളതായിട്ടുള്ള ബേർഡാണ്. ഇവന് മാർക്കറ്റ് നല്ല വിലയാണ്. നമ്മളിവിടെ നിസ്സാര വിലയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു പീസ് 6500 രൂപ എന്നുള്ള റേറ്റാണ് കൊടുക്കുന്നത്. 6500 രൂപ സഞ്ചി കൊനൂർ. നല്ല കളറാണ്, നല്ല ഭംഗിയാണ് കയ്യിലിനെ കാണാൻ. 6500 രൂപ. ഇതൊരു സ്പെഷ്യൽ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത് വന്നിട്ട് സൺകൊനൂറും ജെണ്ടേ കൊനൂറും അങ്ങനെ ഒരു കോമ്പിനേഷനിൽ നിന്ന് ഇറങ്ങിയ കുട്ടികളാണ്. ഇവരുടെ ബ്രീഡ് നെയിം പറയുന്നത് സൺഡേ കൊനൂർ എന്നാണ്. എന്ന് വെച്ചാൽ ജെണ്ടയുടെ സണ്ണിൻ്റെയൊക്കെ ഒരു ഫിഗറും എന്നാൽ ജെണ്ടേ കൊനൂറിനേക്കാളും കുറച്ചുകൂടെ കളർഫുൾ ആയിട്ടുള്ള, സൺകൊനൂറിൻ്റെ അത്രയും യെല്ലോ കളർ വന്നില്ലെങ്കിലും ജെണ്ടേ കൊനൂറിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഫെദറിൽ കളർ യെല്ലോ കളർ കയറിയിട്ടുണ്ടാകുന്ന കുട്ടികളാണിത്. ഇത് വന്നിട്ട് സൺഡേ കൊനൂർ എന്നാണ് ബ്രീഡ് നെയിം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2750 രൂപയാണ്.
2750 രൂപ. ഇപ്പം സൺകൊനൂറിന് 3500 രൂപയ്ക്ക് സൺകൊനൂറിന് വാങ്ങിക്കാൻ പറ്റാത്തവർക്ക്, ആ എമൗണ്ട് അത്രയും സ്പെൻഡ് ചെയ്യാനില്ലാത്തവർക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു ബ്രീഡാണ് സൺഡേ കൊനൂർ എന്ന് പറയുന്നത്. സെയിം റേറ്റ് തന്നെയാണ് നമുക്ക് ജെൻഡേ കൊനൂറിലും വരുന്നത്. ഇത് ജെൻഡേ കൊനൂറിന്റെ കുട്ടിയാണ്. കുറച്ചുകൂടെ ചെറിയ കുട്ടിയും നമുക്ക് അവൈലബിൾ ആണ് ജെൻഡയുടെ. ഇതും സെയിം റേറ്റ് ആണ്, 2750 രൂപ. ഇത് ജെൻഡേ കൊനൂർ. ഇയാൾ വരുമ്പോൾ സൺഡേ കൊനൂർ. പിന്നെ നമ്മുടെ സ്മോൾ കൊനൂറിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ബ്ലൂ ഗ്രീൻ ചീക്ക് കൊനൂർ, അത്യാവശ്യം നമുക്ക് കുട്ടികൾ കൂടുതലായിട്ട് പോകുന്ന ഒരു ബേർഡാണ് blue green cheek. Blue green cheek കൊനൂറിന്റെ 3 കുട്ടികൾ നമുക്ക് ഇന്നത്തേക്ക് അവൈലബിൾ ആണ്. ബ്ലൂ ഗ്രീൻ ചീക്ക് കൊനൂറിന്റെ 3 കുട്ടികൾ അവൈലബിൾ ആണ്. എല്ലാവരും കൂടി ഇരിക്കുന്ന കാരണം അതിന്റെ അകത്ത് തെരഞ്ഞു പിടിക്കാൻ പറ്റുന്നില്ല. അപ്പം ഇതാണ് ബ്ലൂ ഗ്രീൻ ചീക്ക് കൊനൂർ. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് 2000 രൂപയാണ്. ബ്ലൂ ഗ്രീൻ ചീക്ക് കൊനൂർ മാർക്കറ്റിൽ നമുക്ക് അത്യാവശ്യം ഡിമാൻഡുള്ള ഒരു കൊനൂർ വർഗമാണ്. റേറ്റ് വരുന്നത് 2000 രൂപയാണ്. ഇത് നമ്മുടെ യെല്ലോ സൈഡഡ് കൊനൂറിന്റെ കുട്ടിയാണ് കേട്ടോ. 1500 രൂപ റേറ്റ് ആണ് നിൽക്കുന്നത്. 1500. യെല്ലോ സൈഡഡ് കൊനൂറിന്റെ ഈ കുട്ടിയുടെ റേറ്റ് 1500. പിന്നെ നമുക്കിന്നുള്ളത് ഗ്രേ പാരറ്റിന്റെ കുട്ടിയാണ്. ഓൾമോസ്റ്റ് ഒരു 80% തൂവലുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ പോർഷനിലെന്നൊക്കെ പറഞ്ഞാൽ ഈ സോഫ്റ്റ് രോമത്തിന്റെ അടിയിൽ പുതിയ സ്റ്റമ്പുകൾ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇവനെ ഇനി ഏകദേശം ഒരു മാസം കൂടെ നമ്മൾ എഫേർട്ട് എടുത്താൽ മതി. നന്നായിട്ട് സംസാരശേഷിയുള്ള പക്ഷിയാണ്. പക്ഷിവർഗത്തിലെ ഏറ്റവും സംസാരശേഷിയുള്ള കിളികളാണ് ഗ്രേ പാരറ്റ്. ഗ്രേ പാരറ്റിന്റെ ഈ തൂവൽ വെച്ചിട്ടുള്ള കുട്ടികൾ രണ്ടുപേർ അവൈലബിൾ ആണ്. ഒരു പീസിന്റെ റേറ്റ് വരുന്നത് 39,000 രൂപയാണ്. ഒരു പീസിന് വരുന്നത് 39,000 രൂപ. പിന്നെ അടുത്തായിട്ട് നമുക്കുള്ളത് മക്കാവിന്റെ കുട്ടിയാണ് കേട്ടോ. മക്കാവിന്റെ തൂവലൊക്കെ വന്ന കുട്ടിയാണ് ഇരിക്കുന്നത്. ഇന്നിപ്പോൾ 1.25 ലക്ഷം രൂപയ്ക്ക് വലിയ കുട്ടിയായിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്ന ചെറിയ കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ ഇരിക്കുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ വലിയ കുട്ടികളാണ്. നല്ല ആരോഗ്യശേഷിയുള്ള കുട്ടികളാണ്, നല്ല ദൃഢമായിട്ടുള്ള കുട്ടികളാണ്. ഇതും കേരളത്തിലെ ബ്രീഡായ കുട്ടിയാണ്. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് 1.25 ലക്ഷം രൂപയാണ്, 1,25,000 രൂപ. അപ്പോൾ ഇത്രയും ബ്രീഡുകളാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇവരിൽ ആരെങ്കിലൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ നമ്പർ ഈ വീഡിയോടൊപ്പം തന്നെ ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് ബേർഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് 1500 രൂപയിൽ നിന്നാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ ലൈക്കും ഷെയറും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം. Bye bye.